മറ്റുള്ള ആളുകളോടുള്ള ഒരു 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 കടുത്ത ഒരു സമീപനം, ഇറങ്ങിപ്പോടാ പുറത്ത് എന്ന മട്ടിലുള്ള ഒരു സമീപനം എം എ ബേബി ഒരു കാലത്തും കാണിച്ചിട്ടില്ല. വളരെ സൗമ്യമായിട്ട് സംസാരിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. സൗമ്യമായി കാര്യങ്ങളിൽ ഇടപെടുന്ന വ്യക്തിയാണ് അദ്ദേഹം. ഇപ്പോൾ ആദ്യമായിട്ട് ക്രൈസ്തവ സമുദായത്തിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു പദവിയിലേക്ക്, സെക്രട്ടറി പദവിയിലേക്ക് ബേബിയെ പോലുള്ള ഒരാൾ വന്നിരിക്കുന്നു. ന്യൂനപക്ഷ സമുദായങ്ങളുടെ നേരെ ഏറ്റവും ഗുരുതരമായ ഭീഷണിയുടെ ഈ സന്ദർഭത്തിൽ ഇന്ത്യയിലെ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ താല്പര്യങ്ങളെ പൂർണ്ണമായിട്ടും RSSന്റെ താല്പര്യങ്ങളായിട്ട് മാറുന്ന ഈ കാലത്ത് വ്യത്യസ്തമായിട്ട് ചിന്തിക്കാൻ CPM-നെ പോലുള്ള ഒരു പാർട്ടിയെ പ്രേരിപ്പിക്കും ബേബിയുടെ ലീഡർഷിപ്പ് എങ്കിൽ അത് വളരെ നല്ലതായി. അദ്ദേഹത്തിൻ്റെ ഭാഷ തന്നെ ഒരു വല്ലാത്ത ചതുര വടിവിലുള്ള ഭാഷയാണ്. നമ്മുടെ നാട്ടിൽ VS Achuthanandan സംസാരിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, EMS സംസാരിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, നായനാർ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്, AKG സംസാരിക്കുന്നത്. അവർക്കൊക്കെ അവരുടെ ഭാഷയുടെ ഒരു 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 ഗ്രാമീണതയുണ്ടായിരുന്നു, അവരുടെ ഭാഷയുടെ തനിമയുണ്ടായിരുന്നു. പക്ഷെ ബേബിയുടെ ഭാഷ എങ്ങേയറ്റം കൃത്രിമമായ ഒരു അച്ചടി ഭാഷയാണ്. പലപ്പോഴും ഒരു കാറ്റിനനുസരിച്ച് നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു സമീപനം കൂടി ബേബിക്കുണ്ട് എന്ന് കഴിഞ്ഞ 10-40 കൊല്ലത്തെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം വിശദമായിട്ട് പരിശോധിക്കുന്ന ആളുകൾക്കറിയാം. 98-ൽ പാലക്കാട് സമ്മേളനം നടക്കുമ്പോഴേ ഞാൻ അതിൻ്റെ അത് ലേഖകനായിട്ട് അത് റിപ്പോർട്ട് ചെയ്യാൻ അവിടെ ഉണ്ടായിരുന്നു. VS അടക്കമുള്ള ആളുകൾക്കെതിരായിട്ട് മലപ്പുറം സമ്മേളനത്തിൽ നടന്ന നീക്കങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച നേതാക്കളിൽ ഒരാൾ കൂടിയായിരുന്നു എം എ ബേബി എന്നത് നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ ആ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ കുണ്ടറയിലെ ജനങ്ങൾ പോലും ബേബിയെ തള്ളിക്കളഞ്ഞു. സുർജിത്തുമടക്കം ആളുകൾ നയിച്ചൊരു പാർട്ടി, പ്രകാശ് കാരാട്ടും സീതാറാം യെച്ചൂരിയും നയിച്ചൊരു പാർട്ടി, അങ്ങനെയുള്ളൊരു പാർട്ടിയെ ഇന്നത്തെ അതിഗുരുതരമായ പ്രതിസന്ധിയുടെ കാലത്ത് അദ്ദേഹത്തിന് മുന്നോട്ട് നയിക്കുമ്പോൾ അദ്ദേഹം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നം കേരളത്തിലെ ലീഡർഷിപ്പിൽ, കേരളത്തിലെ പാർട്ടിയിൽ അദ്ദേഹത്തെക്കാൾ വലിയൊരു വൻമരം ഉണ്ട് എന്നുള്ളതാണ്. മരിയം അലക്സാണ്ടർ ബേബി എന്ന എം എ ബേബി CPM-ന്റെ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് തീർച്ചയായും ഞങ്ങളുടെ തലമുറയിൽപ്പെട്ട വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. കാരണം ഞാനടക്കമുള്ള ആളുകൾ പൊതുപ്രവർത്തന രംഗത്ത് വന്ന 70-കളിൽ കേരളത്തിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരു മത്സ്യത്തൊഴിലാളി മേഖലയായ കുണ്ടറയിൽ നിന്ന്, ഒരു ലാറ്റിൻ കാത്തലിക് കുടുംബത്തിൽ നിന്ന് കേരളത്തിലെ പൊതുജീവിതത്തിൽ ഉയർന്നു വന്ന, ദേശീയ രാഷ്ട്രീയത്തിൽ ഉയർന്നു വന്ന വളരെ പ്രതിഭാധനനായിട്ടുള്ള ഒരു വ്യക്തിയാണ് എം എ ബേബി. അദ്ദേഹം CPM-ലാണ് എല്ലാ കാലത്തും പ്രവർത്തിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥി പ്രവർത്തനത്തിലൂടെയാണ് അദ്ദേഹം പൊതുരംഗത്ത് വന്നത്. പക്ഷേ CPM-ലെ മറ്റു പല നേതാക്കളിൽ നിന്നും വ്യത്യസ്തനായിട്ട് ഈ ദീർഘകാല രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ അനുഭവങ്ങളും ചൂടും ചൂരും ഒക്കെ ഉണ്ടായിട്ടും CPM-ന്റെ പൊതു സ്വഭാവമായിട്ടുള്ള ഒരു അരഗൻസ്, മറ്റുള്ള ആളുകളോടുള്ള ഒരു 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 കടുത്ത ഒരു സമീപനം, ഇറങ്ങിപ്പോടാ പുറത്ത് എന്ന മട്ടിലുള്ള ഒരു സമീപനം എം എ ബേബി ഒരു കാലത്തും കാണിച്ചിട്ടില്ല. വളരെ സൗമ്യമായിട്ട് സംസാരിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. സൗമ്യമായി കാര്യങ്ങളിൽ ഇടപെടുന്ന വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം പല കാര്യങ്ങളും വളരെയേറെ ആലോചിച്ചതിന് ശേഷം മാത്രം നിലപാടുകൾ എടുക്കുന്ന വ്യക്തിയുമാണ്. ആ നിലയിലൊക്കെ തന്നെ നമ്മുടെ പൊതുജീവിതത്തിൽ വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു വ്യക്തിത്വമായിട്ട് എം എ ബേബിയെ കാണുന്നതിൽ തെറ്റില്ല. രണ്ടാമത്തെ കാര്യം, CPM പോലുള്ളൊരു പാർട്ടി 64-ൽ പിളർന്ന കാലം മുതൽ ഇന്നുവരെ യഥാർത്ഥത്തിൽ അത് ഇന്ത്യയിലെ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്ന ഭൂരിപക്ഷ സമുദായത്തിൻ്റെ ഒരു പാർട്ടിയായിട്ടാണ് നിലനിന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് 50-കളിൽ പോലും സംവരണ കാര്യത്തിൽ സാമ്പത്തികമായിട്ടുള്ള നിലപാടുകളോട് ഒരു പരിധി വരെ യോജിക്കുന്ന സമീപനം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എടുത്തിട്ടുള്ളത്. സാമ്പത്തിക സംവരണത്തെ അവർ പരസ്യമായിട്ട് അംഗീകരിച്ചില്ലെങ്കിലും സാമ്പത്തിക ഘടകങ്ങൾ പ്രധാനമാണ് എന്ന തങ്ങളുടെ നിലപാടെടുത്തുകൊണ്ട് ഇന്ത്യയിലുള്ള പിന്നോക്ക സംവരണത്തെ ഒരു പരിധി വരെ അട്ടിമറിക്കുന്ന നിലപാടുകൾ പല കാലങ്ങളിലായിട്ട് അവർ സ്വീകരിച്ചിട്ടുണ്ട്. 58-ലെ സർക്കാരിൻ്റെ ഭരണ അഡ്മിനിസ്ട്രേറ്റീവ് റിഫോംസ് കമ്മിറ്റി റിപ്പോർട്ടിൽ അതിൻ്റെ സൂചനകൾ നമുക്ക് കാണാൻ കഴിയും. പിന്നീട് EMS അടക്കമുള്ള ആളുകൾ എടുത്ത നിലപാടുകളിൽ നമുക്കിത് കാണാൻ കഴിയും. ഏറ്റവും അവസാനം പിണറായി വിജയൻ്റെ സർക്കാർ വന്ന സമയത്ത് കേരളത്തിലെ മുന്നോക്ക സമുദായങ്ങൾക്ക് ദേവസ്വം ബോർഡിൽ 10% അഡീഷണൽ സംവരണം നൽകിക്കൊണ്ട് യഥാർത്ഥത്തിൽ സംവരണത്തിൻ്റെ സാമൂഹികമായ അടിത്തറയെ ചോദ്യം ചെയ്യുന്ന ഒരു പുതിയ ഭേദഗതി അവർ കൊണ്ടുവന്ന ഒരു പാർട്ടിയാണത്. പിന്നീട് അതാണ് യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാരിൽ അമിത്ഷായുടെ ലീഡർഷിപ്പിൽ 10% EWS, economically weaker sections എന്ന് പറയുന്ന മുന്നോക്ക സമുദായക്കാർക്ക് നീക്കി വയ്ക്കുന്ന ഒരു പുതിയ സംവരണ തത്വം കൂടി വരുന്നതിന് ഇടയാക്കിയത് ഈ തരത്തിലുള്ള സമീപനങ്ങളാണ്. അപ്പം അങ്ങനെയുള്ള ഒരു പാർട്ടിയിൽ എല്ലാ കാലത്തും ഒരു വലിയ പരിധിവരെ ഭൂരിപക്ഷ സമുദായ താല്പര്യങ്ങൾ, അതിൽ തന്നെ സവർണ സമുദായ താല്പര്യങ്ങൾ മുന്നിൽ വെച്ച ഒരു പാർട്ടിയിൽ അപൂർവമായിട്ട് മാത്രമാണ് ഒരു പിന്നോക്ക സമുദായത്തിൽ നിന്നുള്ള ആളുകൾ, ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നുള്ള ആളുകൾ ലീഡർഷിപ്പിലേക്ക് കയറി വരാറുള്ളത്. ആദ്യകാലത്തൊന്നും ഒരു കാലത്തും ഉണ്ടായിരുന്നില്ല. ആദ്യത്തെ ഒമ്പത് പേരുള്ള പോളിറ്റ് ബ്യൂറോയിൽ ബ്രാഹ്മണരല്ലാത്ത രണ്ടേ രണ്ട് പേര് മാത്രമാണ് ഉണ്ടായിരുന്നത്. പഞ്ചാബിലെ കർഷക നേതാവ് ഹർകിഷൻ സുർജിത്, കണ്ണൂരിൽ നിന്നുള്ള ദേശീയ നേതാവ് AK Gopal, ഈ രണ്ടു പേരാണ്. ബാക്കി എല്ലാവരും ബ്രാഹ്മണരായിരുന്നു. പിന്നീട് എത്രയോ കാലങ്ങൾ ഒരു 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 സ്ത്രീ PBയിലെത്താൻ, കേന്ദ്ര കമ്മിറ്റിയിലെത്താൻ ഒരുപാട് കാലം എടുത്തു. അതിൻ്റെ പേരിൽ വൃന്ദാക്കാരായിട്ട് കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ ഒരു കാലം ഉണ്ടായിരുന്നു, ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് പോളിറ്റ് ബ്യൂറോയിൽ സ്ത്രീകൾക്ക് സ്ഥാനം കിട്ടി. മുസ്ലിം ആദ്യകാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രധാനപ്പെട്ട പതാകവാഹകരായിട്ട് ആ പാർട്ടിയെ സ്ഥാപിച്ച വിഭാഗങ്ങളിൽ ഏറ്റവും മുന്നിൽ നിന്ന മുഹാജിറുകൾ എന്നടക്ക പേരുള്ള മുസ്ലിം പോരാളികൾ, അവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി യഥാർത്ഥത്തിൽ മോസ്കോയിലേക്ക് പോണ വഴിയിൽ താഷ്കണ്ടിൽ രൂപീകരിച്ച് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണം അവരാണ് നടത്തിയത്. പക്ഷേ ആ സമുദായത്തിൽ നിന്നുള്ള ആളുകൾ പിന്നീട് പിന്നീട് പാർട്ടിയിൽ നിന്ന് പൂർണ്ണമായിട്ട് അകറ്റി നിർത്തപ്പെട്ടു. അവരുടെ ലീഡർഷിപ്പിലേക്ക് അവരില്ലാതെ വന്നു. വളരെ ചുരുക്കം ആളുകൾ മാത്രമാണ് പിന്നീട് ആ പാർട്ടിയിൽ സർവൈവ് ചെയ്തത്. ഇപ്പോൾ സമീപകാലത്ത് മുഹമ്മദ് സലീമിനെ പോലുള്ള ചില ആളുകളെ അതിൻ്റെ ലീഡർഷിപ്പിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, PBയിൽ വന്നിട്ടുണ്ട്. അപ്പോഴും ഏറ്റവും സാമൂഹികമായി പിന്നാക്കം നിൽക്കുന്ന ലാറ്റിൻ കത്തോലിക്കരെ പോലുള്ള ആളുകൾക്ക് പാർട്ടിയുടെ ലീഡർഷിപ്പിൽ കാര്യമായിട്ട് സ്ഥാനം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആദ്യമായിട്ട് ക്രൈസ്തവ സമുദായത്തിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു പദവിയിലേക്ക്, സെക്രട്ടറി പദവിയിലേക്ക് ബേബിയെ പോലുള്ള ഒരാൾ വന്നിരിക്കുന്നു. അത് പാർട്ടിയുടെ മാറ്റത്തിൻ്റെ സൂചനയാണ്. പാർട്ടിയുടെ ഒരുപക്ഷേ ദീർഘകാലാടിസ്ഥാനത്തിൽ പാർട്ടി എടുത്തു വന്നിരുന്ന നയങ്ങളിലുള്ള ഒരു മാറ്റം കൂടി ഉണ്ടാവും എന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതാണ്. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുത്വ രാഷ്ട്രീയം ഇന്ന് അതിശക്തമായിട്ട് ഹിന്ദി ഹിന്ദു ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ സമവാക്യം മുന്നോട്ട് വയ്ക്കുകയാണ്. RSSൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ കേന്ദ്ര സർക്കാർ പരസ്യമായിട്ട് സ്വീകരിക്കുകയാണ്. ന്യൂനപക്ഷ സമുദായങ്ങൾക്കെതിരെയുള്ള അതിഗുരുതരമായ കയ്യേറ്റം നടക്കുന്ന സമയമാണ്. വഖഫ് ബില്ല് വന്നു, തൊട്ടു പിന്നാലെ വഖഫിനേക്കാൾ വലിയ സ്വത്ത് കിടക്കുന്നത് കത്തോലിക്കാ സഭയുടെ കയ്യിലാണ്, അതും പരിശോധിക്കപ്പെടണം എന്ന മട്ടിൽ ഓർഗനൈസർ ലേഖനം എഴുതി പിന്നീട് വിഡ്രോ ചെയ്തു. അപ്പം ആ നിലയിലൊക്കെ തന്നെ ന്യൂനപക്ഷ സമുദായങ്ങളുടെ നേരെ ഏറ്റവും ഗുരുതരമായ ഭീഷണിയുടെ ഈ സന്ദർഭത്തിൽ ഇന്ത്യയിലെ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ താല്പര്യങ്ങളെ പൂർണ്ണമായിട്ടും RSSൻ്റെ താല്പര്യങ്ങളായിട്ട് മാറുന്ന ഈ കാലത്ത് വ്യത്യസ്തമായിട്ട് ചിന്തിക്കാൻ CPM പോലുള്ള ഒരു പാർട്ടിയെ പ്രേരിപ്പിക്കും ബേബിയുടെ ലീഡർഷിപ്പ് എങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. കാരണം അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ, സാമൂഹികമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ, സാമ്പത്തികമായ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ, പൊതുജീവിതത്തിലെ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ വ്യത്യസ്തമായ നിലയിൽ ചിന്തിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിക്കും. ന്യൂനപക്ഷ വിഭാഗങ്ങൾ, പിന്നോക്ക വിഭാഗങ്ങൾ, ആദിവാസി വിഭാഗങ്ങൾ, ഇങ്ങനെയുള്ള വിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, ഇന്ത്യൻ സമൂഹത്തിൽ, ഇന്ത്യൻ സാമ്പത്തിക ഘടനയിൽ അവരനുഭവിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളെ സ്വന്തം അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാനും അതിനെ വിശകലനം ചെയ്യാനും അതനുസരിച്ച് രാഷ്ട്രീയ നിലപാടുകൾ രൂപീകരിക്കാനും ബേബിയെ പോലുള്ള ലീഡേഴ്സിന് സാധിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അത്തരത്തിലുള്ള അനുഭവങ്ങളും അദ്ദേഹത്തിന്, അത്തരം പാരമ്പര്യങ്ങളും അദ്ദേഹത്തിനുണ്ട്. പക്ഷേ എന്താണ് യഥാർത്ഥത്തിൽ ബേബിയുടെ രാഷ്ട്രീയമായിട്ടുള്ള കഴിഞ്ഞ 40 കൊല്ലത്തെ ചരിത്രം നമ്മളോട് പറയുന്നത്? അദ്ദേഹം എല്ലാ കാലത്തും വളരെ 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 ഒരു പിന്നെ നിലപാടുകൾ കൃത്യമായിട്ട് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുന്നതിൽ എന്നും മടി കാണിച്ചിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഭാഷ തന്നെ ഒരു വല്ലാത്ത ചതുരവടിവിലുള്ള ഭാഷയാണ്. നമ്മുടെ നാട്ടിൽ VS Achuthanandan സംസാരിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, EMS സംസാരിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, നായനാർ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്, AKG സംസാരിക്കുന്നത്. അവർക്കൊക്കെ അവരുടെ ഭാഷയുടെ ഒരു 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 ഗ്രാമീണതയുണ്ടായിരുന്നു, അവരുടെ ഭാഷയുടെ തനിമയുണ്ടായിരുന്നു. അവരുപയോഗിക്കുന്ന ഭാഷ അവരുടെ ജീവിതവുമായിട്ട് അഗാധമായി ബന്ധപ്പെട്ടായിരുന്നു, അവരുടെ പ്രദേശവുമായി അഗാധമായി ബന്ധപ്പെട്ടതായിരുന്നു. VSനെ അത് പലരും കളിയാക്കിയിട്ടുണ്ട്, നായനാരെ പലരും കളിയാക്കിയിട്ടുണ്ട്. പക്ഷേ അവരുടെ ഭാഷയ്ക്ക് അവരുടെ മണ്ണുമായി, അവരുടെ മണ്ണിൻ്റെ തനിമയുമായിട്ട് എല്ലായ്പ്പോഴും ഒരു അഗാധമായ ബന്ധമുണ്ടായിരുന്നു. അവരുടെ ഭാഷ അവരുടെ സമൂഹത്തിൽ നിന്ന്, അവരുടെ അനുഭവത്തിൽ നിന്ന്, അവരുടെ ജീവിതത്തിൽ നിന്ന് ഉയർന്നു വന്നതാണ്. പക്ഷെ ബേബിയുടെ ഭാഷ എങ്ങേയറ്റം കൃത്രിമമായ ഒരു അച്ചടി ഭാഷയാണ്. ഇത് അങ്ങനെ ആയിരുന്നില്ല ബേബിയുടെ ആദ്യകാല ഭാഷ. പിന്നീട് പിൽക്കാലത്ത് അദ്ദേഹം ഒരു ചതുര വടിവിലുള്ള ഒരു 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 പുതിയ ഭാഷാശൈലി സ്വയം വികസിപ്പിച്ചെടുത്തതാണ്. ആ ഭാഷാശൈലിയുടെ പ്രത്യേകത ഒരിക്കലും കൃത്യമായ നിലപാടുകൾ പറയാതെ എല്ലായ്പ്പോഴും ഒരു തരം അഴകുഴമ്പൻ സമീപനം എടുത്തുകൊണ്ട് വഴുതി വഴുതി പോകുന്ന നിലപാടുകൾ എടുക്കുന്ന ഒരു ഭാഷയാണ് ബേബി സ്വായത്തമാക്കിയത്. രാഷ്ട്രീയത്തിൽ അദ്ദേഹം എല്ലാ കാലത്തും അത്തരത്തിലൊരു വഴുതി വഴുതി പോകുന്ന സമീപനമാണ് എടുത്തത്. നിലപാടുകൾ കൃത്യമായിട്ട് പറയുന്നതിൽ, കർശനമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നതിൽ അദ്ദേഹം എന്നും മടി കാണിച്ചിട്ടുള്ള ആളാണ്. പലപ്പോഴും ഒരു കാറ്റിനനുസരിച്ച് നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു സമീപനം കൂടി ബേബിക്കുണ്ട് എന്ന് കഴിഞ്ഞ 10-40 കൊല്ലത്തെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം വിശദമായിട്ട് പരിശോധിക്കുന്ന ആളുകൾക്കറിയാം. 98-ൽ പാലക്കാട് സമ്മേളനം നടക്കുമ്പോഴേ ഞാൻ അതിൻ്റെ ലേഖകനായിട്ട് അത് റിപ്പോർട്ട് ചെയ്യാൻ അവിടെ ഉണ്ടായിരുന്നു. അന്ന് VS Achuthanandan കേരളത്തിലെ പിണറായി വിജയനും ബേബിയും അടക്കമുള്ള കോടിയേരിയും അടക്കമുള്ള യുവ നേതാക്കളുമായി യോജിച്ചുകൊണ്ട് CPM-ലെ മുൻതലമുറയിൽപ്പെട്ട ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള നേതാക്കളെ ഒന്നിച്ച് വെട്ടി വീഴ്ത്തിയ ഒരു സന്ദർഭം, ഒരു പാർട്ടി സമ്മേളനം, ഒരു ഒരു വല്ലാത്തൊരു കൂട്ടക്കൊലയായിരുന്നു അന്ന് നടന്നത്. ഏതാണ്ട് 11ഓളം പേര് സംസ്ഥാന കമ്മിറ്റി ചെയ്ത് കേന്ദ്ര കമ്മിറ്റിയിൽ രണ്ടോ മൂന്നോ പേര് ഒന്നിച്ച് പുറത്ത് കളഞ്ഞു. MM ലോറൻസ് കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്നു, സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് പുറത്തായി. KN Ravindranath അഖിലേന്ത്യാ തലത്തിൽ അറിയപ്പെടുന്ന CITU നേതാവായിരുന്നു, കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്നു, സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് പുറത്തായി. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട നിരവധി നേതാക്കളെ ഒന്നിച്ച് സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് പുറന്തള്ളി. ആ ഒരു സമ്മേളനത്തിൽ EMS അടക്കമുള്ള ആളുകൾ അന്ന് വലിയ പ്രതിസന്ധിയിലാണ് പെട്ടത്. EMS നായനാരടക്കമുള്ള ആളുകൾക്ക് സാധാരണ എല്ലാ പ്രതിനിധികളെയും വോട്ട് കിട്ടുന്ന ആ സാധാരണ അവരങ്ങനെ എല്ലാ കാലത്തും എല്ലാവരുടെയും വോട്ടോടു കൂടിയാണ് ജയിക്കാറുള്ളത് മത്സരം വന്നാൽ. പക്ഷേ ആ സമ്മേളനത്തിൽ EMS നായനാരും പോലും പിന്നെ ചുരുങ്ങിയ കുറേ വോട്ടുകൾ കുറയുക, അപ്പോൾ പലരും അവർക്കെതിരായിട്ട് വോട്ട് ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായി. അപ്പം ആ തരത്തിൽ പാർട്ടിയിൽ വിഭാഗീയതയും ഭിന്നതയും ആദ്യമായിട്ട് പരസ്യമായിട്ട് കാണപ്പെട്ട ആ സമ്മേളനത്തിൽ അതിനുള്ള കാരണങ്ങളിലേക്ക് നമ്മൾ പോകേണ്ട കാര്യമില്ല. പക്ഷേ ആ തരത്തിലൊരു സാഹചര്യം ഉണ്ടായി. ആ ഒരു സാഹചര്യത്തിൽ പാർട്ടിക്കകത്ത് ഇത്തരത്തിലുള്ള വിഭാഗീയതയുടെ പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായിട്ട് പങ്കെടുത്ത, അതിന് നേതൃത്വപരമായ പങ്ക് വഹിച്ച ഒരാളായിരുന്നു ബേബി എന്ന കാര്യത്തിൽ തർക്കമില്ല. പിന്നീട് ബേബി 2005 മലപ്പുറം സമ്മേളനമായപ്പോൾ VS Achuthanandan അടക്കമുള്ള ആളുകൾ, VS Achuthanandan ഒരു ഈ വിഭാഗത്തിൻ്റെ കണ്ണിലെ കരടായി മാറി. പിണറായി വിജയൻ അപ്രമാദിത്വം നേടിയെടുത്തു. പിണറായി വിജയൻ സംസ്ഥാന കമ്മിറ്റി പൂർണ്ണമായിട്ടും കൈയടക്കി. VS അടക്കമുള്ള ആളുകൾക്കെതിരായിട്ട് മലപ്പുറം സമ്മേളനത്തിൽ നടന്ന നീക്കങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച നേതാക്കളിൽ ഒരാൾ കൂടിയായിരുന്നു എം എ ബേബി എന്നത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ആ തരത്തിൽ പാർട്ടിയിലുള്ള ഈ ഏകാധിപത്യ പ്രവണതകളെ, പാർട്ടിയിൽ സമീപകാലത്ത് വന്നിരിക്കുന്ന ജനാധിപത്യ വിരുദ്ധമായ കേന്ദ്രീകരണത്തെ, പാർട്ടിയിൽ ഒരൊറ്റ നേതാവിനെ ഒരു വലിയ അമിതമായിട്ടുള്ള പ്രഭാവമുള്ള ഒരാളായിട്ട് അദ്ദേഹം ഇരട്ടച്ചങ്ങനായിട്ട് മാറി, അദ്ദേഹം ക്യാപ്റ്റനായിട്ട് മാറി, അദ്ദേഹം കേരളത്തിൻ്റെ എല്ലാ വികസനങ്ങൾക്കും നേട്ടങ്ങൾക്കും കാരണഭൂതനായിട്ട് മാറി, അദ്ദേഹം കേരളത്തിൻ്റെ മുടിചൂടാൻ മന്നനായി മാറി. ആ ഒരു അന്തരീക്ഷത്തിൽ യഥാർത്ഥത്തിൽ ഇത് ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ളൊരു സമീപനമാണ് എന്ന നിലപാടെടുത്തുകൊണ്ട് ഒരു ശക്തമായ ഒരു നിലപാടിലേക്ക് പോവാൻ ഒരു കാലത്തും ബേബി തയ്യാർ. അദ്ദേഹം വളരെ അപൂർവമായിട്ട് മാത്രമാണ് അദ്ദേഹം ഇത്തരം കാര്യങ്ങളിൽ ഒരു നിലപാട് സ്വീകരിച്ചത്. ആ ഒരു സന്ദർഭം യഥാർത്ഥത്തിൽ അദ്ദേഹം ഒരു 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 നൈതികമായ നിലപാടെടുക്കുന്ന ഒരു സന്ദർഭം ഈ പ്രേമചന്ദ്രനെതിരായിട്ട് അദ്ദേഹത്തെ മത്സരിപ്പിച്ച ഒരു സന്ദർഭം. പ്രേമചന്ദ്രൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു പ്രധാനപ്പെട്ട വക്താവായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് കൊല്ലം സീറ്റ് കൊടുക്കില്ല എന്ന് വാശി പിടിച്ച സമയത്ത് അവർ നിർബന്ധിതമായിട്ട് UDF-ലേക്ക് പോകേണ്ടി വന്നു. കൊല്ലം സീറ്റ് തിരിച്ചു പിടിക്കാനായിട്ട് അദ്ദേഹം പ്രേമചന്ദ്രൻ അവിടെ മത്സരിച്ചു. പ്രേമചന്ദ്രനെ തോൽപ്പിക്കാനായിട്ട് കൊല്ലത്തുകാരൻ തന്നെയായ ബേബിയെ കുണ്ടറയിലെ നിയമസഭാ സ്ഥാനത്ത് നിന്ന് മാറ്റി ലോകസഭയിൽ മത്സരിപ്പിച്ചു. പക്ഷെ ആ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ കുണ്ടറയിലെ ജനങ്ങൾ പോലും ബേബിയെ തള്ളിക്കളഞ്ഞു. അതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം അദ്ദേഹത്തിൻ്റെ സീനിയർ പൊളിറ്റിക് ബ്യൂറോ അംഗമായിട്ടുള്ള പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവായിട്ടുള്ള പിണറായി വിജയൻ നടത്തിയ ഈ പരനാറി പ്രയോഗമാണ്. അത് കേരളത്തിലെ പൊതുജീവിതത്തിൽ ഏറ്റവും ശക്തമായ നിലപാടുകൾ എടുത്തിട്ടുള്ള, ഇടതുപക്ഷത്തിന് വേണ്ടി എല്ലാ കാലത്തും വാദിച്ചിട്ടുള്ള ഏറ്റവും ശക്തരായ നേതാക്കളിൽ ഒരാളായിട്ടുള്ള NK പ്രേമചന്ദ്രനെതിരായിട്ട് നടത്തിയ ഈ ഒരു പ്രയോഗം അതൊരിക്കലും അംഗീകരിക്കാവുന്നതല്ല എന്ന് പരസ്യമായിട്ട് ആ തെരഞ്ഞെടുപ്പ് സമയത്ത് അദ്ദേഹം പറയാൻ തയ്യാറല്ല. സ്വകാര്യമായിട്ട് അദ്ദേഹത്തിന് ആ നിലപാടുണ്ടായിരുന്നു താനും. പക്ഷേ തെരഞ്ഞെടുപ്പിൽ തോറ്റതിന് ശേഷം ബേബി പറഞ്ഞത്, കുണ്ടറയിലെ ജനങ്ങൾ പോലും എന്നെ തള്ളിക്കളഞ്ഞു, അതുകൊണ്ട് ഞാൻ കുണ്ടറയിലെ നിയമസഭാ അംഗത്വം രാജിവെക്കുന്ന കാര്യം ആലോചിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ തരത്തിൽ കൃത്യമായ നിലപാടുകൾ എടുക്കേണ്ട സമയത്ത് പലപ്പോഴും വഴുതി മാറുന്ന ഒരു സമീപനം ബേബി എന്നും സ്വീകരിച്ചിരുന്നു. ചില സന്ദർഭങ്ങളിൽ പക്ഷേ ശക്തമായ പൊസിഷൻ എടുത്തിട്ടുണ്ട്. ഉദാഹരണത്തിന് കരിമണൽ ഖനനത്തിൻ്റെ വിഷയം വന്ന സമയത്ത് നമ്മുടെ തീരദേശ പ്രദേശങ്ങളിൽ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിട്ട് ഏറ്റവും ഗുരുതരമായ പ്രശ്നമാണ് കേരളത്തിൻ്റെ കടലോര പ്രദേശങ്ങളിൽ ഖനനം നടത്തുന്നതും അത് വഴിയുണ്ടാകുന്ന പാരിസ്ഥിതിക ആഘാതവും നിരവധി ഗ്രാമപ്രദേശങ്ങൾ തകരുന്നതും മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനം തകരുന്നതുമായിട്ടുള്ള വിഷയങ്ങൾ വന്നപ്പോൾ അത്തരം കാര്യങ്ങളിൽ അദ്ദേഹം ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിരുന്നു. പൊതുവിൽ പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷേ അദ്ദേഹത്തിൻ്റെ നിലപാടുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ആ അവസരത്തിനകത്ത് അവസരോചിതമായിട്ടുള്ള ഒരു നിലപാടൊക്കെ എടുക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ഭാഗമാണ് 2009-ൽ 2008-ൽ നേരത്തെ CPM നേടിയ എല്ലാ നേട്ടങ്ങൾക്കും കാരണമായിരുന്ന ഐക്യജനാധിപത്യ മുന്നണി സംവിധാനത്തിൽ നിന്ന് മാറാനുള്ള ഒരു തീരുമാനമെടുത്തപ്പോൾ അദ്ദേഹം ആ ഭൂരിപക്ഷ ഹിതത്തിൻ്റെ കൂടെ നിൽക്കുകയുണ്ടായത്. ബംഗാൾ അടക്കമുള്ള പാർട്ടിയിലെ പ്രധാനപ്പെട്ട ആളുകൾ പറഞ്ഞു, ഇത് യോജിക്കാൻ കഴിയില്ല, ഇത് ശരിയല്ല. 2004 മുതൽ ഇടതുപക്ഷ പാർട്ടികൾക്ക് പാർലമെൻറ്റിൽ ഏറ്റവും വലിയ സ്വാധീനം കിട്ടിയ ഒരു കാലമാണ്. ഏതാണ്ട് 65 MP-മാരുണ്ടായി. കേന്ദ്ര മന്ത്രിസഭയിൽ അംഗമല്ലെങ്കിൽ പോലും സ്പീക്കറുണ്ടായി. പ്രധാനപ്പെട്ട നയരൂപീകരണ സമിതികളിൽ ഇടതുപക്ഷം വളരെ ശക്തമായ സാന്നിധ്യമായി. അതിന് കാരണമായത് സുർജിത്തും ജ്യോതിബസുവും സ്വീകരിച്ച ഐക്യമുന്നണി നയമായിരുന്നു. കോൺഗ്രസുമായിട്ടും മറ്റു രാഷ്ട്രീയ കക്ഷികളുമായി യോജിച്ചുകൊണ്ട് ദേശീയ രാഷ്ട്രീയത്തിൽ BJPക്കെതിരായിട്ടുള്ള ഒരു ശക്തമായ നിലപാട് എന്ന ഒരു സമീപനമാണ് അവരെടുത്തത്. പക്ഷേ ആ നിലപാട് 2008-ൽ തിരുത്തി. പ്രകാശ് കാരാട്ട് അടക്കമുള്ള കേരളത്തിലെ CPM leadership അടക്കമുള്ള ആളുകൾ ചേർന്ന് ആണ് ആ നിലപാട് തിരുത്തിയത്. അതിൽ എല്ലാ കാലത്തും കേരളത്തിൻ്റെയും കേന്ദ്രത്തിലെ ഈ പ്രബല വിഭാഗത്തിൻ്റെയും കൂടെ നിന്നു അദ്ദേഹം എന്ന കാര്യത്തിലും തർക്കമില്ല. അതിൻ്റെ ഫലം എന്താണ്? 2009-ലെ തെരഞ്ഞെടുപ്പിൽ CPM ഇടതുപക്ഷ പാർട്ടികൾ പൂർണ്ണമായിട്ടും പിന്നെ അപ്രത്യക്ഷമായി. പിന്നീട് കഴിഞ്ഞ 15-20 വർഷമായിട്ട് ഇടതുപക്ഷത്തിന് തിരിച്ചു വരാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടായി. കേരളത്തിന് പുറത്ത് രണ്ടോ മൂന്നോ സീറ്റുകൾ കിട്ടിയത് യഥാർത്ഥത്തിൽ അവർ തള്ളിപ്പറഞ്ഞ ഈ കോൺഗ്രസിൻ്റെ പിന്തുണയോട് കൂടിയാണ് എന്നുള്ളതാണ് അതിൻ്റെ യഥാർത്ഥ വസ്തുത. അപ്പം അങ്ങനെയുള്ള ഒരു ഗുരുതരമായ പ്രതിസന്ധി നേരിടുന്ന ഒരു പാർട്ടിയെ ആ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ നയിക്കാനാണ് ബേബിക്ക് ചുമതല വന്നിരിക്കുന്നത്. ജ്യോതിബാസുവും സുർജിത്തുമടക്കം ആളുകൾ നയിച്ചൊരു പാർട്ടി, പ്രകാശ് കാരാട്ടും സീതാറാം യെച്ചൂരിയും നയിച്ചൊരു പാർട്ടി, അങ്ങനെയുള്ളൊരു പാർട്ടിയെ ഇന്നത്തെ അതിഗുരുതരമായ പ്രതിസന്ധിയുടെ കാലത്ത് അദ്ദേഹത്തിന് മുന്നോട്ട് നയിക്കുമ്പോൾ അദ്ദേഹം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നം കേരളത്തിലെ ലീഡർഷിപ്പിൽ, കേരളത്തിലെ പാർട്ടിയിൽ അദ്ദേഹത്തെക്കാൾ വലിയൊരു വൻമരം ഉണ്ട് എന്നുള്ളതാണ്. പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കളോട് ഏറ്റുമുട്ടി നിന്നുകൊണ്ട് അവരോട് കർശനമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഒരു കേന്ദ്ര ലീഡർഷിപ്പിൻ്റെ ആധിപത്യം, CPM എന്ന് പറയുന്നത് കേന്ദ്രീകൃത ജനാധിപത്യമുള്ള പാർട്ടിയാണ്, കേന്ദ്ര ലീഡർഷിപ്പ് പ്രധാനമാണ്, നിങ്ങൾ കേന്ദ്ര ലീഡർഷിപ്പിനെ അവഗണിച്ചാൽ സമ്മതിക്കുകയില്ല എന്നൊരു നിലപാടെടുക്കാൻ ബേബിക്ക് കഴിയുമോ എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. തീർച്ചയായും അത് വിഷമം പിടിച്ചൊരു കാര്യമായിരിക്കും. കേരളത്തിൽ മാത്രം പ്രാധാന്യമുള്ള, കേരളത്തിൽ മാത്രം വേരുകളുള്ള ഒരു പാർട്ടി എന്ന നിലയിൽ അഖിലേന്ത്യാ സെക്രട്ടറി ഒരു മലപ്പുറം മുസ്ലിം ലീഗിനെ പോലെ ഉള്ളൊരു പാർട്ടിയുടെ ലീഡറായി മാറുമോ എന്നുള്ളത് നമ്മൾ കാണണം. അത് കാത്തിരിക്കുന്ന കാണേണ്ട ഒരു വിഷയമാണ്.